കിളിമുഞ്ചേ ചെമ്പകവല്ലി അല്ലി ചൊല്ലേ, കൊഞ്ചാതെ പാത്തുമ്മ പെണ്ണേ നില്ല് ചൊല്ലേ. കിളിമുഞ്ചേ ചെമ്പകവല്ലി അല്ലി ചൊല്ലേ, കൊഞ്ചാതെ പാത്തുമ്മ പെണ്ണേ നില്ല് ചൊല്ലേ. കൊഞ്ചും മൊഴി മുത്തുകൾ തൂകും മുല്ലേ, നെഞ്ചിൽ മോഹമുത്തുകൾ പൂക്കും മെല്ലെ, കണ്ണാടിയിൽ മെല്ലെ തെളിയും പൊന്ന്, അന്നവളിൽ ചാർത്തുവാൻ ദൂരെ നിന്ന്. കിളിമുഞ്ചേ ചെമ്പകവല്ലി അല്ലി ചൊല്ലേ, കൊഞ്ചാതെ പാത്തുമ്മ പെണ്ണേ നില്ല് ചൊല്ലേ.
അഞ്ജു നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
ഇത് മകനാണല്ലോ ഇത് അല്ലേ?
മകൻ മകൻ.
എത്ര ക്ലാസ്സിൽ പഠിക്കണ മോൻ?
ഇനിയിപ്പോ അഞ്ചിലേക്ക്.
അഞ്ചിലേക്കാണല്ലേ? അഞ്ജു ഇതിനു മുമ്പ് ഒരു പ്രോഗ്രാം ചെയ്തിട്ട് അത് വൈറലായിട്ടുണ്ടല്ലേ?
ആ, നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓ ഓ ഓ ആയി ആയി.
അത്യാവശ്യം നല്ല വൈറലായില്ലേ? ആ, എന്താണ് അഭിപ്രായം ഈ പുറത്തുള്ള?
അയ്യോ, നല്ല അഭിപ്രായം. ഇപ്പൊ പുറത്തേക്കൊക്കെ പോയി എല്ലാവരും ഇപ്പൊ ചോദിക്കൽ തുടങ്ങിയിട്ടുണ്ട്.
അതെ, Natile Tharangal പ്രോഗ്രാമിൽ ഒരുപാട് ആൾക്കാർ, നമ്മൾ ഇതിൽ ഏകദേശം ഒരു 1000-ഓളം ആൾക്കാർ, കലാകാരന്മാരൊക്കെ ഇതിലൂടെ വന്നിട്ടുണ്ട്.
അതെ, നാട്ടിലെ താരത്തില് വന്നിട്ടുണ്ടായിരുന്നില്ലേന്ന്. ആ ആ ഓ.
മോൻ പാട്ടൊക്കെ പാടുമോ?
പാട്ട് അങ്ങനെ പാടും ചോദിച്ചു പാടിയിട്ടില്ല.
ആ, പാടില്ല. കൊട്ടൂല്ലേ?
കൊട്ടും നന്നായി.
കൊട്ട് പഠിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, പഠിക്കണമൊന്നുമില്ല, കേട്ട് പഠിക്കുക.
ഇങ്ങനെ അതെങ്ങനെ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം?
ചെറുപ്പത്തിൽ ഇതേപോലെ ടിവിയിൽ പാട്ടൊക്കെ വെച്ചിട്ടും പിന്നെ ഞാനിങ്ങനെ പാടിപ്പോണ കാരണം അവൻ ഇടയ്ക്ക് എന്നെ കൊണ്ട് പാടിക്കും, എന്നിട്ട് അവൻ കൊട്ടും.
ആ ആ
അമ്മ ഒന്ന് പാടും, ഞാനൊന്ന് കൊട്ടി നോക്കട്ടെ എന്ന് പറയും.
അത് ശരി, അത് ശരി, അത് ശരി.
അങ്ങനെ.
അങ്ങനല്ലേ? എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അഞ്ചാം ക്ലാസ്സിലല്ലേ?
അഞ്ചിലേക്ക്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ചാലിശ്ശേരി.
ചാലിശ്ശേരി സ്കൂളിലെ. നിങ്ങളെ വീട് കറക്റ്റ് പാലക്കാട് ജില്ലയിൽ ചാലിശ്ശേരി അടുത്തല്ലേ?
ആ, ചാലിശ്ശേരി, ചാലിശ്ശേരി പഞ്ചായത്തിൽ.
പട്ടിത്തറ. Okay okay. ഈ അഞ്ചിലിപ്പോ ഏത് ടീമിൽ പോണത്?
ഞാനിപ്പോ ചകരത്തിൽ പോകുന്നുണ്ട്, പിന്നെ ആഹിരിയിൽ പോകുന്നു.
ആ, നാടൻപാട്ട് മാത്രമല്ലേ പാടുള്ളൂ?
ആ ഉവ്വ്, നാടൻ പാട്ട് മാത്രം.
നാടൻപാട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. ഒരു പാട്ട് കൂടി നമുക്ക് പാടിയാലോ? വേറെ ഒന്നും കൂടി ആവാം അല്ലേ?
ആ, പാടാം. ആ. ആയില്യം പാടിയുണര്, നല്ല നാവോറു കേട്ടൊന്നുണര്, തട്ടകത്തമ്മയുടെ കാവൊന്നു കേറാൻ ഉള്ളോർ കൂടം പാടും പാട്ടേ. ആയില്യം പാടിയുണര്, നല്ല നാവോറു കേട്ടൊന്നുണര്, തട്ടകത്തമ്മയുടെ കാവൊന്നു കേറാൻ ഉള്ളോർ കൂടം പാടും പാട്ടേ. ആയില്യം പാടിയുണര്, നല്ല നാവോറു കേട്ടൊന്നുണര്, തട്ടകത്തമ്മയുടെ കാവൊന്നു കേറാൻ ഉള്ളോർ കൂടം പാടും പാട്ടേ. കാവിലമ്മയ്ക്ക് പാട്ടുണരുമ്പോൾ അമ്മ ഭഗവതി ആടും, രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാരം താള.
പാട്ടുണരുമ്പോൾ അമ്മയ്ക്കു നീരാട്ട്. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്കു നീരാട്ട്. അമ്മയ്ക്ക് സിന്ദൂര ചാന്തണിയിക്കുന്ന മുല്ലമലരിതൾ കാവ്, കുന്നിമണിച്ചെപ്പിലമ്മയൊളിപ്പിച്ച പൂവശ്ശേരിയിലെ പൊന്ന്. ആയില്യം പാടിയുണര്, നല്ല നാവോറു കേട്ടൊന്നുണര്, തട്ടകത്തമ്മയുടെ കാവൊന്നു കേറാൻ ഉള്ളോർ കൂടം പാടും പാട്ടേ.
അപ്പോ സംഭവം രസമായിട്ടാ.
ഓ.
കൊട്ടൊന്നും പഠിക്കാതെ ചെയ്യണല്ലേ, വീട്ടിൽ നിന്ന് പഠിച്ചതല്ലേ?
അതെ. വീട്ടിലിരുന്ന് പഠിച്ചത്.
അപ്പോ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും കറക്റ്റ് താളം പോവാതെ ചെയ്തിട്ടുണ്ട്, മാക്സിമം ചെയ്തിട്ടുണ്ട്.
ആ ആ.
അപ്പൊ ഇവന് കൊട്ട് പഠിപ്പിക്കാൻ പറഞ്ഞേക്കണല്ലോ, ഇഷ്ടമല്ലേ ഇവന്?
പഠിപ്പിക്കണം.
കൊട്ടൊക്കെ ഇഷ്ടല്ലേ?
ഓ, ഇഷ്ടാണ് ഇഷ്ടാണ്. ഫുൾ ടൈം കൊട്ടലാണ്.
അപ്പൊ ഏതെങ്കിലും ഇതേപോലെ പഠിക്കാനുള്ള ഇതേപോലെ മാഷുമാരൊക്കെ ഉണ്ടാവും, ട്രെയിനിങ് ചെയ്യാനുള്ള അവരൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞയക്കുക കേട്ടോ.
ഉം ഉം. ആയിക്കോട്ടെ.
ഇഷ്ടമുള്ള മേഖല ഏതാണോ അതിലേക്ക് തന്നെ കൊണ്ടുവിടണം കുട്ടികളെ കേട്ടോ.
ഉം ഉം.
എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിലൊക്കെ.
തീർച്ചയായും. ഓ, സന്തോഷം. എനിക്ക് സന്തോഷം മോനെ നാട്ടിലെ താരത്തില് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതില്.
ആ, അതെ. ഓക്കെ, എന്തായാലും നാളത്തെ താരല്ലേ.
ഉം.
Thank you.
Thank.